നമ്മുടെ ഏഴാമത്തെ നറുക്കെടുപ്പാണിത്.
ഹരേ
ജയപതാക സ്റ്റോറിന്റെ ഇന്ന് ഗുരുവായൂർ ഏകാദശി ദിനത്തിലുള്ള ഏഴാമത്തെ നറുക്കെടുപ്പാണ്. മൂന്ന് മണിയായി. അപ്പൊ ആ മൂന്ന് മണിയുടെ നറുക്കെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓരോന്ന് കൊടുക്കും, അതിനുശേഷം നോക്കാം. അവരെ കൊടുക്കും, അവരെ കൊടുക്കും. ആരെയാണിത്?
ആ കൈ പിടിച്ചോളാം എല്ലാവരും.
അവരാരെ കൈ പിടിച്ചുള്ളത് ഇവർക്ക് കൊടുക്കും. ഓരോ ചീട്ട് വാങ്ങിച്ചിട്ട് കൊടുത്തോളൂ കേട്ടോ. എല്ലാവരും തുറന്ന് നോക്കിക്കോളൂ, കിട്ടിയവര് തുറന്ന് നോക്കിക്കോളൂ എന്താണ് അതിനകത്ത് എഴുതിയിട്ടുള്ളതെന്ന്.
ഇത് കയ്യിൽ വെക്ക,
ഓക്കെ,
ഞാൻ മാതിരി കൊടുക്കും.
കിട്ടിയ? അവിടെ കിട്ടിയ മാതാജി ഇവിടെ കൊടുക്കുവരണോ? ആ മാതിരി കൊടുക്കട്ടോ, ആ മാതിരി കൊടുക്കും.
ഇപ്പൊ എല്ലാരും കിട്ടിയാ?
ഓക്കെ, കിട്ടിയ? എല്ലാവർക്കും കിട്ടിയാ? ഓക്കെ, ഇനി എന്താണുള്ളത് പറഞ്ഞോളൂ. രാധാകൃഷ്ണ ഫോട്ടോ,
ഒമ്പതായിട്ടുള്ളൂ.
ജപമാല,
ചേച്ചിക്ക് എന്താ കിട്ടിയത്? ജപമാലയോ?
ഇതാ ഭീമിന്റെ ജപമാല,
മാതാജി കൊടുത്താ മതി. ഇതല്ല, ഇത് ഇത് കഴിഞ്ഞു.
ഇതാ ഹരേ കൃഷ്ണ.
ഇനി മാതാജി ഗിഫ്റ്റ് മാതാജി കൊടുക്കട്ടെ എന്നല്ല.
ഇപ്പൊ തരാം കേട്ടോ. അടുത്ത കൊണ്ടാ
ആ അത് അ- അ- അതെന്താ വെച്ചു
എന്തുണ്ട്? ധൂപ് മെറ്റാലിക്
എന്താ മാതാജി കൊടുക്കും.
മാതാജി കൊടുത്തോളൂ. ധൂപ് ധൂപായിരിക്കണമെന്ന്. ഇതാ ഇതാരെയാണ്? ഇതാരെയാണ്?
ചേച്ചിക്ക് ഏതാ കിട്ടിയ? എന്താ കിട്ടി?
ഹരിചന്ദനം.
ജപമാലയോ?
മാതാജി ഒരു മിനിറ്റ് മാതാജി. ഹരി ഇതേ അമ്മയ്ക്ക് ഹരിചന്ദനം എടുത്ത ഹരിചന്ദനം. എന്നാ
അതിൽ തന്നെ
ഇതാ ഹരിചന്ദനം ആരായിരുന്നു? ഇനി ആർക്കാ? ജപമാല നീമിന്റെ ഇല്ല, ജപ ബാഗാണ്, നൂറിന്റെ ബാഗ്.
ഖാദ്യമുണ്ട്, ഖാദ്യമുണ്ട്.
ഒരു ഖാദി മുണ്ട് എടുത്തു കൊടുത്തോളൂ.
ഒരു ഖാദ്യമുണ്ട് എടുത്ത ചേട്ടാ.
ഖാദിരമുണ്ട്. വൈറ്റ് എടുത്തോളൂ, വൈറ്റ് എടുക്കൂ.
കീച്ചെയിൻ
രണ്ട് കൈ നോക്കാൻ താഴെ വീഴും. ആരെങ്കിലും കാണിച്ചു ഒരെണ്ണം എടുത്തോളൂ.
ജപസഞ്ചി എടുക്കണം.
ആർക്കാണ് ജപസഞ്ചി കിട്ടിയിട്ടുള്ളത്? ഇതാ
അതൊക്കെ ഖാദ്യമുണ്ട് കിട്ടിയത്
ഇപ്പൊ തരും, ഇപ്പൊ തരും. ഖാദി മുണ്ട് ഇപ്പൊ തരും കേട്ടോ. കുട്ടിക്ക് എന്താ കിട്ടിയ? ഇതാ
ഭഗവത്ഗീത യഥാരൂപം. ഇവിടെ ഇവിടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഇതിരുന്നത് വിഷ്ണു സഹസ്രനാമം.
ചേച്ചിക്ക് ഭഗവത്ഗീതയാണോ ലഭിച്ചത്? സന്തോഷായോ?
സന്തോഷായി,
ആ സന്തോഷം ഒന്ന് പ്രകടിപ്പിക്കോ.
ഒന്ന് പറഞ്ഞോ അതെ മാതാജി,
വളരെ സന്തോഷം. ഭഗവാന്റെ അനുഗ്രഹം.
ഇതാ വിഷ്ണു സഹസ്രനാമം.
എങ്ങനെ പിടിക്കണ്ടേ?
അത് വെച്ച് പറഞ്ഞോ.
വളരെ സന്തോഷം, ഭഗവാന്റെ അനുഗ്രഹം. Thank you.
Ekadashi ദിവസം ഇതൊക്കെ കിട്ടുക പറഞ്ഞാൽ വലിയ ഭാഗ്യമാണല്ലേ?
ഏകദേശം ദിവസം
ലോട്ടറി കിട്ടലല്ല, അതിന് വലിയ ഭാഗ്യമാണ് ഇത് കിട്ടുന്നത്.
ഏകദേശം ദിവസം ഏകദേശം ദിവസം ഭഗവാൻ തന്ന ഗിഫ്റ്റാ.
ലോട്ടറി പിന്നെയും കിട്ടും.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഇത് ഏകാദശിയുടെ ദിവസം നമുക്കിത് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. മനസ്സിലായോ?
ഇതാ
പക്ഷെ ഇത് ഉപയോഗിക്കണം, എന്നാലേ ഇത് ഗുണമുള്ളൂ കേട്ടോ.
ഞാൻ സ്ഥിരം വായിക്കുന്ന,
ഇതാ മാതാജി,
ഏത് സാധനം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ
ഇന്ന് മുഴുവൻ വായിച്ചു.
ഇതൊന്ന് കാണിച്ചോ കേട്ടോ.
ഇന്ന് മുതൽ വായിക്കുക.
ആ, അല്ല, ഇന്ന് ഭഗവത്ഗീത മൊത്തം വായിച്ചു രാവിലെ.
ഇനി ആർക്കാണ്? ഇതാ
വായിച്ചു.
മൂന്ന് മണിക്കൂർ കൊണ്ട്.
ഇത് ഇതാർക്കാണ്?
മാല വൈറ്റ് അങ്ങനെ
ജപമാല അത് തരും.
പിന്നെ കീ ചെയിൻ ആർക്ക് തന്നു ഞാൻ.
ഇതാ ഇത് പിടിച്ചോളൂ.
കീ ചെയിൻ
ഇനി ആരൊക്കെയാണ് കിട്ടാനുണ്ടോ?
മാല വേണോ അല്ലേ?
കീ ചെയിൻ പത്തനായി നോക്കിയാ
കീ ചെയിൻ കൊടുത്താ? കീ ചെയിൻ കൊടുത്താ?
ഇവ ഞാൻ കൊടുത്തു.
ഇനി എല്ലാവർക്കും കിട്ടിയില്ലേ?
എല്ലാവരും കിട്ടിയില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മൂന്ന് പ്രാവശ്യം ഉറക്കെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ.
ഏ
ഇതൊക്കെ കാണാൻ ഞാൻ പതിനൊന്നാം
നമ്മുടെ ഒരു കാര്യം നമ്മൾ ഞാൻ പറഞ്ഞുതരാം.
This the draw.
നമുക്ക് ഏത് കാര്യത്തിലും നമുക്ക്
ഭഗവത്ഗീത യഥാരൂപം, വിഷ്ണു സഹസ്രനാമം, രാധാകൃഷ്ണ ഫോട്ടോ, കീ ചെയിൻസ്, ഗോപിചന്ദനം, ജപമാല, ജപ ബാഗ്, ഓൾ.
കൂടിക്കഴിഞ്ഞാൽ അത് മോശമാവും അല്ലേ? സാമ്പാറിൽ പുളി കൂടിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, പായസത്തിൽ മധുരം കൂടിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ? കുട്ടികളെ കൂടുതൽ സ്നേഹിച്ചാൽ കുട്ടികൾ ചിലപ്പോൾ ചീത്തയാവും. ഇതൊക്കെ നമ്മൾ പറയില്ലേ? ആ ഓ അവള് ദേ ആ കുട്ടീനെ സ്നേഹിച്ച് സ്നേഹിച്ച് ചീത്തയാക്കിന്ന് പറയും അല്ലേ?
ഏ
പറയും അല്ലേ? അപ്പൊ നമ്മൾ എന്ത് കാര്യത്തിലും അങ്ങനെയാണോ? ഏത് കാര്യം ചെയ്താലും എക്സസൈസ് കൂടുതൽ ചെയ്താൽ നമുക്ക് ആരോഗ്യം മോശം വരും അല്ലേ? പക്ഷെ ഒരു കാര്യത്തിന് മാത്രം കൂടിയാൽ ഒന്നും വരില്ല. എന്താണത്? ഭക്തി അല്ലേ? ഭക്തി കൂടും തോറും നമ്മൾ ഭഗവാനിലേക്ക് അടുത്തു പോകും അല്ലേ? ആർക്കെങ്കിലും പറയോ? ചില ചിലർ പറയും ഭക്തി കൂടി പ്രാന്തായെന്ന്. അത് അറിവില്ലാത്തവർ പറയണതാണ്, അറിവില്ലാത്തവർ പറയണതാ. ഭക്തി കൂടിയാൽ പ്രാന്താവില്ല, ഭക്തി കൂടിയാ നന്നാവാം, മനസ്സ് നന്നാവും. എന്താ? അപ്പോ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തോളൂ, അത് ഓവറായി കഴിഞ്ഞാൽ അത് എൻ്റെ നെഗറ്റീവ് ആൻസർ ബല കിട്ടുക. ഇത് മാത്രമേ നമുക്ക് പോസിറ്റീവായിട്ട് എത്ര പോയാലും കിട്ടുള്ളൂ അല്ലേ? നമുക്ക് എത്ര നമ്മൾ കൂടുതൽ ഭക്തി ചെയ്യുന്ന തോറും നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടും, ഉറപ്പല്ലേ? അത് ഈ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവരോടും സന്തോഷം. ഇടയ്ക്ക് അമ്പലത്തിലൊക്കെ വരുമ്പോൾ, ഗുരുവായൂർ വരുമ്പോൾ ഇവിടേക്കൊന്ന് വരിക, ഇവിടേക്കൊന്ന് കാണുക, പോവുക.
ഓക്കെ പ്രഭു, ഇനിയിപ്പോ നമുക്ക് ഗീതാപാരായണത്തിന്റെ സമയമാണ്.
ഓക്കെ,
ഇവിടെ നിന്ന് എല്ലാവരും ഒന്ന് മൂവ് ചെയ്തായിരുന്നു. ഇവിടെയാണ് ഗീതാപാരായണം. ഇനി അടുത്ത ഡ്രോയ്ക്കുള്ളവർ ഇപ്പുറത്ത് നിന്നോളൂ. മൂന്നരയ്ക്ക് ശേഷം നിങ്ങൾക്ക് ഇത് തരും.
ടോക്കൺ തരും. ഇവിടെ ഏതെങ്കിലും ഗിഫ്റ്റ് കിട്ടിയവർ ഇവിടെ നിൽക്കുന്നുണ്ടോ? ഇല്ല.
പ്രഭു ഒരു മിനിറ്റ്, ആ അവിടെ നിന്നോളൂ. ഓക്കെ, ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഹരി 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 ബോൾ. നമ്മളിത് കൊടുക്കണ എന്താ, ഇന്ന് ഏകാദശിയാണ് അല്ലേ? ഭഗവാനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം ആണ് അല്ലേ? അപ്പൊ ഈ ദിവസത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഗിഫ്റ്റ് ഒരു വലിയ കുറെ നാളെടുത്താലും മതി. പക്ഷേ ഇത് കിട്ടിയാൽ ഇത് പെരിഷബിളാവോ?
ഇല്ല. എന്താണോ ഇത് ഞാൻ എൻ്റെ വീട്ടിൽ വെക്കുന്നു, ഞാനിത് എൻ്റെ വീട്ടിൽ വെക്കുന്നു, എൻ്റെ മകൻ പുതിയ വീട് പണിത് കൊണ്ടുപോകുന്നു, ഇത് അവിടെ ഇട്ടിട്ട് പോവോ? ഇത് അവിടേക്ക് കൊണ്ടുപോകും. അവൻ്റെ മകൻ വേറെ വീട് വെക്കുന്നു, അവൻ ഇട്ട് പോവോ? അപ്പൊ ഇതെന്താണ്? ഇത് നാശിക്കില്ല, ഇത് പരമസത്യം. മറ്റുള്ള സത്യങ്ങളൊക്കെ മാറും അല്ലേ? ഈ സത്യം ഞാൻ പറഞ്ഞു, ഈ കുട്ടി മാതാജി, ഇത് ഒരു പെൺകുട്ടി എന്ന് പറയും ഞാനിപ്പോ അല്ലെ? ഒരു അമ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞാൽ കുട്ടി പെൺകുട്ടി എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ സത്യമാണോ? അത് സത്യം അല്ലേ? പരമസത്യമാണോ? അല്ല, ഇത് പരമസത്യം. ഇത് ആയിരം കൊല്ലം കഴിഞ്ഞാലും പതിനായിരം കൊല്ലം കഴിഞ്ഞാലും ഇത് ഭഗവാന്റെ ഉപദേശം, ഇത് പരമസത്യമാണ്, ഇതിന് മാറ്റമില്ല. മറ്റുള്ളതിനൊക്കെ മാറ്റമുണ്ടാവും, മറ്റുള്ളതൊക്കെ സത്യമാണ്, പക്ഷെ പരമസത്യമല്ല. സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മാറ്റമുണ്ടാവും അല്ലേ? ഇപ്പൊ ഞാൻ എന്നെ അമ്പത് കൊല്ലം മുൻപ് തന്നെ പോലെ അതേ ഒരു ആൺകുട്ടി പോണെന്ന് പറയും. ഇപ്പൊ എന്നെ ആൺകുട്ടി എന്ന് പറയോ? ഞാൻ തന്നെയാണ് ആള് അല്ലേ? ഇപ്പൊ ഞാൻ ആൺകുട്ടിയാണോ? അല്ല, അതൊരു വയസ്സായ ആള് പോകുന്നതാണ് അല്ലേ? അല്ലേ? അപ്പൊ അതിന് അതൊന്നും പരമസത്യമല്ല. പരമസത്യം എന്ന് പറയുന്നത് ഭഗവാൻ മാത്രമേ ഉള്ളൂ, ഭഗവത്ഗീത മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത് എല്ലാവരും ഉപയോഗിക്കുക, വളരെ നല്ലതായിട്ട്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളിവിടെ പാരായണം ഉണ്ട്, നിങ്ങൾക്ക് വായിക്കാൻ പറ്റില്ലെങ്കിൽ വന്നിരുന്ന് കേൾക്കാം. പതിനെട്ട് അധ്യായങ്ങൾ ഞങ്ങളിവിടെ വായിക്കുന്നുണ്ട് ഭഗവത്ഗീത. എല്ലാവർക്കും വന്നിരുന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ.